വാഴക്കൃഷി നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. എന്നാൽ കദളിവാഴ കൃഷി അപൂർവമാണ്. കരപ്പുറത്തെ ഒരു കദളിവാഴ കൃഷി കാണാം. ചേർത്തലയിൽ മൂന്ന് പതിറ്റാണ്ടായി തട്ടുകട നടത്തുന്ന ബിജുവിൻ്റെ കദളിവാഴ തോട്ടത്തിലുള്ളത് അൻപതിലേറെ കദളിവാഴകൾ. വാഴക്കൃഷി നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണെങ്കിലും കദളിവാഴ കൃഷി അപൂർവമാണ്. ചേർത്തല തണ്ണീർമുക്കം പഞ്ചായത്ത് ഇരുപതാം വാർഡിൽ മണവേലി വട്ടത്തറ വീട്ടിൽ ബിജുവിൻ്റെ കൃഷിത്തോട്ടത്തിൽ അമ്പതോളം കദളിവാഴ ചിലത് കുലച്ചിട്ടുണ്ട്. കരപ്പുറത്തുകാർക്ക് ഈ കദളിവാഴത്തോട്ടം കൗതുക കാഴ്ചയാണ്. മൂന്ന് പതിറ്റാണ്ട് കാലമായി ചേർത്തല നഗരത്തിൽ തട്ടുകട നടത്തിവരുന്ന ബിജു കാർഷിക മേഖലയിലും സജീവമാണ്. വെണ്ട, വഴുതന, പാവൽ, ഇളവൻ, പയർ, പീച്ചിൽ, കാന്താരി, പച്ചമുളക്, കുക്കുംബർ, ചീര തുടങ്ങിയ പച്ചക്കറികളും ബിജു കൃഷി ചെയ്യുന്നു. ഇതിൻ്റെ ആദ്യഘട്ട വിളവെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ കദളിവാഴ കൃഷിയിലാണ് ശ്രദ്ധ. തൃശ്ശൂരിലെ കർഷകനിൽ നിന്നും വാങ്ങിയ അൻപത് നല്ല ഇനം വിത്തുകളാണ് കരപ്പുറത്ത് എത്തിച്ച് പരിപാലിക്കുന്നതെന്ന് ബിജു പറയുന്നു.
തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ച വാഴവിത്താണ്. അവിടുത്തെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിഭവൻ അവിടുത്തെ കൃഷി ഓഫീസർ നമ്മളൊരു കർഷകനെ പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന വാഴവിത്താണ് അത്. ഇപ്പോൾ ഒരു വർഷമായി വെച്ചിട്ട് മൊത്തം അമ്പതെണ്ണം വെച്ചതാണ്. ഇപ്പോൾ ഉള്ള ഒരു നാൽപ്പതെണ്ണത്തോളം ഉണ്ട്. ബാക്കിയൊക്കെ കേടുവന്ന് പോയി. ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ ചേർത്ത് ഇവിടുത്തെ കൃഷി ഓഫീസറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ വന്ന് വേണ്ട സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെയും കൃഷികളുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് ആയി വരുന്നു.
ചേർത്തലയിൽ നടത്തിയിരുന്ന തട്ടുകട നടത്തിപ്പിന് പ്രതിസന്ധി വന്നതോടെ കാർഷിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ബിജു. ഭാര്യ ഷീബയും വിദ്യാർത്ഥികളായ മക്കൾ ഗൗരി നന്ദന, ഗൗതം കൃഷ്ണ, സഹോദരൻ ശരത് എന്നിവരും കാർഷിക മേഖലയിൽ ബിജുവിന് സഹായത്തിനുണ്ട്. കരപ്പുറത്തെ കദളിവാഴ കൃഷി കാഴ്ചക്കാർക്കും കൗതുകമാണ്. വിൻമീഡിയ, ചേർത്തല.